എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും എന്നൊന്നുറക്കൊന്നുറക്കേ വിളിക്കുവിൻ. മനമുരുകി ഒരുമയോടൊത്തു വിളിക്കുകിൽ കൈവെടിഞ്ഞിട്ടില്ല ഇന്നോളമാരെയും. ഗണേശ ശരണം ശരണം ഗണേശ. ഗണേശ ശരണം ശരണം ഗണേശ. പാർവതി സുതനേ ശരണം ഗണേശ. പാപവിമോചന ശരണം ഗണേശ. മൂഷികവാഹന ശരണം ഗണേശ. മാമുനി സേവിത ശരണം ഗണേശ. ശാസ്താ സഹജ ശരണം ഗണേശ. ശരണമായി വരണേ ശരണം ഗണേശ.
സ്വാമിയേ ശരണമയ്യപ്പ. ഗായ്സ്, നമ്മളിന്നിവിടെ മലപ്പുറം ജില്ലയിലെ വിളയിൽ പറപ്പൂർ ദേശത്ത് എളഞ്ചേരി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ഉദയം മുതൽ പിറ്റേ ദിവസം ഉദയം വരെ നീണ്ടു നിൽക്കുന്ന ഭക്തിസാന്ദ്രമായ അഖണ്ഡനാമം നടക്കുകയാണ്. അതിന്റെ തുടക്കമായ പീഠം വയ്ക്കലാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഈ ക്ഷേത്രത്തിന് 1800 വർഷത്തെ പഴക്കമുണ്ട്. 23 വർഷത്തോളമായി ക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞം നടക്കുന്നു. ജാതി വ്യത്യാസമില്ലാതെ ജനങ്ങൾ ഈ അഖണ്ഡനാമത്തെ വരവേൽക്കുന്നു. വളരെ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലെ മോഹിനിയും ബാലശാസ്താവും ഗണപതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ആയിരക്കണക്കിന് അയ്യപ്പന്മാരും ഭക്തജനങ്ങളും സർവമത ഐക്യത്താൽ വർഷം തോറും അഖണ്ഡനാമം ഒരു ആഘോഷമാക്കി തീർക്കുകയാണ്. ഈ പ്രാവശ്യത്തെ അഖണ്ഡനാമ യജ്ഞത്തിൽ ക്ഷേത്ര സമീപത്തുള്ള യത്തീംഖാനയിലെ കുട്ടികൾ ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ക്ഷേത്രാങ്കണത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ നാടിന്റെ ഐക്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാനും കണ്ണിന് കുളിർമയേകിയതുമായ ഒരു സ്വാമി ദർശനം തന്നെ ആയിരുന്നു.
എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അഖണ്ഡനാമ യജ്ഞം നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ കണ്ടിട്ടില്ലാത്ത ആർക്കും തന്നെ ഈ വീഡിയോയിലൂടെ അത് വളരെ വ്യക്തമായിട്ട് കാണാം. നിങ്ങളുടെ എല്ലാം അനുഗ്രഹമുണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ അറിയിക്കുക. സ്വാമി ശരണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഒരു അഖണ്ഡനാമ യജ്ഞത്തിൽ നിങ്ങളും പങ്കുചേർന്നതായി അറിയിക്കുക. Okay, bye.
Sadananda സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര
രക്ഷ രക്ഷ മഹാബാഹോ
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ
സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ
സർവഭൂതദയാപര
രക്ഷ രക്ഷ മഹാബാഹോ
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമോ. ഭൂതനാഥ സദാനന്ദ
സർവഭൂതദയാപര
രക്ഷ രക്ഷ മഹാബാഹോ
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത
സ്വാമി ശരണം, ഭഗവതി ശരണം, ദേവി ശരണം, അയ്യപ്പോ സ്വാമി, അയ്യപ്പോ സ്വാമി, സ്വാമി അയ്യപ്പ, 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 അയ്യപ്പ.